ശബരിമല വിശേഷങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. ശബരിമല തിരുവുത്സവം ഇന്ന് നാലാം ദിവസത്തിലാണ്. ഉത്സവബലി, പടിപൂജ, മുളപൂജ, ശ്രീഭൂതബലി എന്നിവയാണ് ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. രാവിലെ 10:30-ക്ക് ശേഷം ഉത്സവബലി തുടങ്ങും. തിരക്ക് കുറവായതിനാൽ ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാകുന്നുണ്ട്. 11-ാം തീയതി പമ്പയിൽ ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുക. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി ചേർന്നുണ്ട്. മിഥുൻ, ഇന്ന് എത്രത്തോളം ഭക്തിസാന്ദ്രമാണ്?
വിഷ്ണു, നട തുറന്ന 4 ദിവസങ്ങളിൽ രാവിലെ തിരക്ക് കൂടുതലുള്ളത് ഇന്നാണ്. കഴിഞ്ഞ 4 ദിവസങ്ങളെക്കാൾ തിരക്ക് കൂടുതൽ ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. വാരാന്ത്യമായതുകൊണ്ട് ഇന്നും നാളെയും തിരക്ക് ഉണ്ടാകും. ആദ്യത്തെ ദിവസം നട തുറന്ന ദിവസം 1-ാം തീയതി 4000-ത്തിനടുത്ത് ഭക്തജനങ്ങളും, രണ്ടാം തീയതി 6000-ന് അടുത്ത ഭക്തജനങ്ങളും, മൂന്നാം തീയതിയും നാലാം തീയതിയും ഇന്നലെയും മിനിങ്ങാന്നും 10,000-ത്തിനടുത്ത് ഭക്തജനങ്ങളുമാണ് ആകെ ദർശനം നടത്തിയത്. ഇന്ന് രാവിലെയും എത്തുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം സാധ്യമാകുന്നുണ്ട്. സാവധാനം തന്നെ 18-ാം പടി തൊട്ട് വണങ്ങി കയറി ദർശനം സാധ്യമാകുന്ന ദിവസങ്ങളാണ് കഴിഞ്ഞ 1-ാം തീയതി മുതൽ നട തുറന്ന ഇന്ന് വരെയുമുള്ളത്. ശരാശരിക്ക് അടുത്ത് അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ തിരക്ക് മാത്രമാണ് ഇന്ന് രാവിലെയും അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ തിരക്കിൽ ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് ഉണ്ട് എന്ന് മാത്രം. ഇനി 10-ാം തീയതിക്ക് ശേഷമായിരിക്കും തിരക്ക് കൂടാനുള്ള സാധ്യത ഉള്ളത്. രാവിലെ നട തുറന്ന് നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം അടക്കമുള്ള പതിവ് പൂജകൾ, ഉഷപൂജ, 10:30-ക്ക് ശേഷം ഉച്ചപൂജ നേരത്തെ നടത്തി ഉത്സവബലി ചടങ്ങുകളിലേക്ക് കടക്കും. 11:30-യോടുകൂടിയാണ് ഉത്സവബലി ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവബലി ചടങ്ങുകളുടെ സമയത്ത് ഭക്തജനങ്ങൾക്ക് ദർശനം ഉണ്ടാവുകയില്ല. ഈ സമയത്ത് എത്തുന്ന ഭക്തജനങ്ങളെ ഫ്ലൈ ഓവറിലും നടപ്പന്തലിലുമൊക്കെയായിട്ട് മാറ്റും. അവിടെ ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരും. ഉത്സവബലി ചടങ്ങുകൾ പൂർത്തിയാക്കി ഉത്സവബലി ദർശനം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ്. ആ സമയത്തായിരിക്കും ഭക്തജനങ്ങൾക്ക് ദർശനം ഉത്സവബലി ദർശിക്കുന്നതിനുള്ള സൗകര്യമുണ്ടാകുക. പിന്നീട് 5 മണിക്കാണ് നട തുറക്കുന്നത്. നട തുറന്ന് 6:30-ക്ക് ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം പടിപൂജയുണ്ട്. മുളപൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവയാണ് ഇന്നത്തെ ചടങ്ങുകൾ. രാത്രി 10 മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. ശ്രീഭൂതബലിയുടെ സമയത്തും പടിപൂജയുടെ സമയത്തും ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരും. ആ സമയത്തും ദർശനം ഉണ്ടാവുകയില്ല. പടിപൂജ ദീപാരാധനയ്ക്ക് ശേഷം ഏകദേശം 1 മണിക്കൂറിന് മുകളിലുണ്ട്. ശ്രീഭൂതബലിയും 9 മണിക്ക് 1 മണിക്കൂറിന് അടുത്തുണ്ട്. ഈ സമയത്ത് ഭക്തജനങ്ങൾക്ക് ദർശനം സാധ്യമാവുകയില്ല. ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ദർശനത്തെക്കാൾ ഉപരി ചടങ്ങുകൾക്കാണ്, ഉത്സവ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം ഈ ഉത്സവ നാളുകളിൽ ഉള്ളത്. അപ്പോൾ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ദർശന ക്രമീകരണങ്ങളിലും മാറ്റും, സമയക്രമത്തിലും മാറ്റും വ്യത്യാസമുണ്ട്. ഇപ്പോൾ എത്തുന്ന ഭക്തജനങ്ങളെ തിരക്ക് കുറവായതുകൊണ്ട് തന്നെ നേരെ 18-ാം പടി കയറുന്ന ഭക്തജനങ്ങളെ ബലിക്കൽപുരയിൽ നിന്നും കൊടിമരച്ചുവട്ടിൽ നിന്നും ബലിക്കൽപുര വഴി നേരെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മീനമാസ പൂജയ്ക്ക് തുടങ്ങിയ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കി തുടങ്ങിയ നേരിട്ടുള്ള ദർശന രീതി തന്നെയാണ് ഇപ്പോഴും പിന്തുടർന്ന് പോരുന്നത്. ഇനി തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യങ്ങളിൽ ഫ്ലൈ ഓവർ ഉപയോഗിച്ചുകൊണ്ട് തിരക്ക് നിയന്ത്രണ വിധേയമാകും. ഇപ്പോൾ ഫ്ലൈ ഓവർ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ഈ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് എത്തുന്ന ഭക്തജനങ്ങളെ, കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളെ മാറ്റുന്നതിനും തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ പിന്നീടായിരിക്കും. ഇപ്പോൾ തിരക്ക് അങ്ങനെ ഇല്ല. തിരക്ക് കുറഞ്ഞ സാഹചര്യമായതുകൊണ്ട് ഇപ്പോൾ ഫ്ലൈ ഓവർ അങ്ങനെ ഉപയോഗിക്കേണ്ട സാഹചര്യം വരുന്നില്ല. പിന്നീട് തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യങ്ങളിലായിരിക്കും ഫ്ലൈ ഓവർ ഉപയോഗിച്ചുകൊണ്ട് ഭക്തജനങ്ങളെ ദർശനം ക്രമീകരിക്കുക. ഫ്ലൈ ഓവറും ഒപ്പം നേരിട്ടുള്ള ദർശന സംവിധാനം ആ രീതിയായിരിക്കും ഈ 18 ദിവസം നടന്നിരുന്നിരിക്കുന്ന ദിവസങ്ങളിൽ പിന്തുടർന്ന് പോരുക. എന്തായാലും വിളക്കെഴുന്നള്ളിപ്പ് നാളെ പ്രധാനപ്പെട്ട ചടങ്ങ് അഞ്ചാം ഉത്സവ ദിനമായ നാളെ ഉണ്ടാകും. ശ്രീഭൂതബലിക്ക് ശേഷമാണ് വിളക്കെഴുന്നള്ളിപ്പ് ചടങ്ങ് തുടങ്ങുന്നത്. പള്ളിവേട്ട 10-ാം തീയതിയാണ്. 10-ാം തീയതി രാത്രി 9 മണിക്ക് ശരംകുത്തിയിലേക്ക് പള്ളിവേട്ട എഴുന്നള്ളത്ത് നടത്തും. പിന്നീട് പള്ളിവേട്ട പൂർത്തിയാക്കി തിരികെ എത്തുന്ന ഭഗവാൻ ശ്രീകോവിലിന് സമീപം പഴുക്കാ മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് അന്ന് രാത്രി പള്ളി ഉറങ്ങുക. രാവിലെ ആറാട്ട് പൂജകൾ, ആറാട്ട് ബലിയടക്കമുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കി രാവിലെ 9 മണിയോടുകൂടി ഏപ്രിൽ 11-ാം തീയതി പമ്പയിലേക്ക് ആറാട്ട് ഘോഷയാത്ര പുറപ്പെടും. ആറാട്ട് ഘോഷയാത്ര പമ്പയിലെത്തി രാവിലെ 11 മണിക്ക് പമ്പയിൽ ആറാട്ട് നടക്കും. വൈകിട്ട് 4 മണിവരെ ഭഗവാനെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ചിരുത്തും. അവിടെ ദർശനത്തിനുള്ള സൗകര്യമുണ്ടാകും. പിന്നീട് 4 മണിക്കാണ് ഘോഷയാത്ര സന്നിധാനത്തേക്ക് പുറപ്പെടുക. ഘോഷയാത്ര സന്നിധാനത്തെത്തുമ്പോൾ ഉത്സവത്തിന് കൊടിയിറങ്ങും. 10 ദിവസത്തെ അയ്യപ്പസ്വാമിയുടെ പൈങ്കിണി ഉത്രം ഉത്സവത്തിന് ഏപ്രിൽ 11-ാം തീയതി കൊടിയിറങ്ങും. 12-ാം തീയതി വിഷു പൂജകൾ തുടരുന്നതുകൊണ്ട് രാവിലെ നട തുറക്കും. 14-ാം തീയതി വിഷുക്കണി ദർശനം രാവിലെ 4 മണി മുതൽ വിഷുക്കണി ദർശനം തുടങ്ങും. 18-ാം തീയതി മേടമാസ വിഷു പൂജകളെല്ലാം പൂർത്തിയാക്കി ശബരിമല നട അടയ്ക്കും. ഈ മാസം 18 ദിവസം നട തുറന്നിരിക്കുന്നത് കൊണ്ട് ഒരു മിനി തീർത്ഥാടന കാലത്തിന് സമാനമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും തിരക്ക് വർദ്ധിക്കുക 10-ാം തീയതിക്ക് ശേഷമായിരിക്കും. പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങൾക്ക് ശേഷം ദിവസങ്ങളോടനുബന്ധിച്ച് വിഷുവിനോടനുബന്ധിച്ച ദിവസങ്ങളിലായിരിക്കും വലിയ തിരക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദിവസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ടെന്നും എല്ലാ വിവിധ വിഭാഗങ്ങളോട് കൂടുതൽ ക്രമീകരണങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
ശരി
മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നതും ഈ വിഷുവിനോടനുബന്ധിച്ച്.
മിഥുൻ, സൂചിപ്പിച്ചതുപോലെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇന്ന് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നത്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.